ഓ, അടിപൊളി ബാജി കറി കേട്ടോ. ഇതാ മമ്മൂന് പോയതാ. കുറച്ച് കഴിച്ചോ?
ആ, കുറച്ച്
എന്താ കുറച്ച് കഴിച്ചോ? അതല്ലേ പറഞ്ഞേ.
കുറച്ചേ.
ഉപ്മാവ് തന്നെയല്ലേ പറഞ്ഞത്? അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇത്ര ഇത്ര.
നല്ലൊരു അടിപൊളി വൈബുള്ള റിസോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഇപ്പോൾ പോയതായത് പടിഞ്ഞാറത്തറയിൽ നമ്മുടെ ഡാമില്ലേ, ഡാമിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം സ്ഥലമൊക്കെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ വന്ന് കയറിയിട്ടേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്. ഇവിടുന്ന് പുഴ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ ഇപ്പോൾ സമയം ഒരു 6 മണിയാവുന്നു. അപ്പം തണുപ്പൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. മിസ്റ്റി ഡാം റിസോർട്ട് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ആദ്യം നമുക്ക് ചായ തുടങ്ങാം. ബ്രോ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? എന്താ ചായ കാപ്പിയാ?
കോഫി.
പേരെന്താ?
അർജുൻ.
അർജുൻ. അർജുൻ അവിടെ വെച്ചോട്ടോ. ഓക്കെ, അർജുൻ എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറത്താണ്. കുറേ ഇവിടെ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞാണോ? ഓക്കെ, എങ്ങനെ പോകുന്നു?
നല്ല.
ജോലിയൊക്കെ സൂപ്പറായിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മഷ്റൂം ടേബിളിൽ വെച്ചിട്ട് ചായ കുടിക്കാം.
കിണ്ണത്തപ്പം.
നോക്ക്, ചായ കുടിച്ചോ എല്ലാവരും?
കിണ്ണത്തപ്പം.
പിടിച്ചോട്ടെ, ട്രേ മറിയുന്നുണ്ടേ.
My favourite part. My favourite.
അപ്പോൾ സ്നാക്സ് മൊത്തം നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. മമ്മ അവിടെ ഇരുന്നോ? ആ, മറിഞ്ഞു മറിഞ്ഞു മോനെ. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും മോനെ, അവിടെ ഇരിക്കും. കിണ്ണത്തപ്പ, നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ കിണ്ണത്തപ്പൊക്കെ ഉണ്ടേ. കിണ്ണത്തപ്പ എവിടെ? അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ആ കടേന്റെ പേരെന്താ ഫെമി?
Friends Bakery.
Friends bakery. എവിടെയാണത്? നായനാർ റോഡ്, സറാമ്പി അല്ലേ? നമ്മളെ കതിരൂർ എത്തുന്നതിന് മുമ്പ് തലശ്ശേരിന്ന് വരുമ്പോൾ ഫ്രണ്ട്സ് ബേക്കറിന്ന് അവിടുത്തെ കിണ്ണത്തപ്പം ഭയങ്കര ഫേമസ് ആട്ടോ. അവിടുത്തെ കൽത്തപ്പം ഫേമസ് ആണ്. ഈ കിണ്ണത്തപ്പം കഴിച്ചവരുണ്ടോ? അത് ചൂടോടെ ഉണ്ടാക്കിയത് അവർ കിണ്ണത്തിൽ വെച്ചിട്ടുണ്ടാവും. ആ ഐറ്റം കഴിക്കണം മോനെ. പക്ഷേ നമുക്ക് കിട്ടുമ്പം കുറച്ച് ലേറ്റ് ആയി പോയില്ലേ? കത്തിയൊന്നും വേണ്ട, നമുക്ക് കൈ കൊണ്ട് മുറിക്കാം. ഇത് കഴിച്ച ആൾക്കാരുണ്ടോ? ഇതാണ് ഐറ്റം. തലശ്ശേരിക്കാർക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതറിയാം. ഒരുപാട് വർഷം പഴക്കമുള്ള കടയാണ്. അപ്പം പിന്നെ ഈ ഒരു ഐറ്റം നല്ല ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. നമ്മളിവിടെ റിസോർട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് കഴിക്കുന്ന ഇതാണ്. അതിന്റെ ഒരുമിച്ച് കോഫി ഉണ്ട്.
ഞാൻ വൈറ്റാണ്, നീ ബ്ലാക്ക്.
ഇനി നമുക്ക് ഡിന്നർ കഴിക്കാം. റെഡിയല്ലേ? ചോറുണ്ടേ? നല്ല ചൂടുള്ള നെയ്ച്ചോറുണ്ട്. ഇതാ ഇങ്ങോട്ടോ, ഇത് ആവി വറക്കുന്ന നെയ്ച്ചോറ്. എന്റെ ഓളുണ്ടാക്കുന്ന പോലത്തെ നെയ്ച്ചോറല്ലേ? ഇങ്ങനെ നിങ്ങൾ വിൽക്കാറാ ആവി വറക്കുന്ന നെയ്ച്ചോറ്. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം ഒന്നും ഉണ്ടാക്കില്ലേന്ന്. ഉണ്ടായിക്കൂടെ വീട്ടിൽ നിന്ന്? ഓള് ഭക്ഷണം ഉണ്ടാക്കില്ല, നമ്മൾ ആഴ്ചക്ക് മാത്രം ഇറങ്ങുന്നുള്ളൂ കേട്ടോ. ഇത് ബീഫാ?
ഇത് ബീഫ്, വയനാടൻ ബീഫ് കേട്ടോ.
നമ്മുടെ ബ്രോ ആണ് കേട്ടോ. ബ്രോന്റെ ആണ് ഈ പ്രോപ്പർട്ടി. നമ്മളൊന്നിച്ച് കൂടുവാ.
ഓ, ഇല്ല ഇല്ല, ഭക്ഷണം
ഭക്ഷണം വാ.
വേണോ? നമ്മളിപ്പോ കഴിക്കുന്നില്ല.
വയനാടൻ ചിക്കൻ. വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ അല്ല, നമുക്ക് നോക്കാം.
ഭക്ഷണം തലശ്ശേരിക്കാരോട് എന്തായാലും ആവില്ല.
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ വയനാടൻ ചിക്കൻ കറി തന്നെ കഴിക്കണം. മറ്റുള്ള കറിയൊക്കെ എല്ലായിടത്തും കിട്ടുന്നില്ലേ?
പിന്നെ നമ്മളെ വയനാട് ബീഫ് വരട്ടും.
വയനാട് ബീഫ്, വയനാട് ബീഫ് പോട്ടെ. പിന്നെ വയനാട് കോഴി വെച്ചില്ലേ?
കോഴി വെച്ചിട്ടുണ്ട്.
എല്ലാം മൊത്തം വയനാട് കേട്ടോ. അതാ വയനാടൻ ബീഫ് ഇതാ അല്ലേ? അടിപൊളി ബീഫ്. ബീഫ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കലല്ലേ.
Chicken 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 chicken.
നോട്ടെ വയനാടൻ ചിക്കൻ നോട്ടെ. ഉമ്മ പറഞ്ഞു കൊടുക്കും വയനാടൻ ചിക്കൻ.
Wayanad chicken
Wayanad ചിക്കൻ്റെ കാല് മാത്രമേ ഉള്ളൂ, ഇറച്ചി ആരും കൊണ്ടല്ലേ. ഇത് നമ്മുടെ നാടൻ ചിക്കൻ കേട്ടാ, മറ്റേ ഇതല്ല, ബ്രോയിലർ അല്ല. അതുകൊണ്ടാണ് ഈ ചിക്കൻ്റെ കാലിങ്ങനെ. ആ ഒരു ഇറച്ചി കേട്ടോ. നാടൻ കോഴിയാണ്, നാടൻ കോഴി പൊരിച്ചാന്ന് കേട്ടോ. കാലൊക്കെ ഇത്രയും ഉണ്ടാവും ഇതിൻ്റെ കാല് കേട്ടോ. ഇറച്ചി ആരും കൊണ്ടുപോയൊന്നല്ല. അടി കഴിക്കുന്ന.
ഇത് കാടയാ.
Wayanad chicken.
നാടൻ കോഴി, നാടൻ കോഴി ബിരിയാണി അല്ലേ, നെയ്ച്ചോറ് വാ.
നിങ്ങളെ പൈസ.
അപ്പോൾ നമുക്ക് നെയ്ച്ചോറും ബീഫും നോക്കാം.
ഉണ്ട്.
നല്ല ആവി ഇറക്കുന്നുണ്ട്. ചോറ് നോട്ടെ ഞാനുണ്ടത്.
അടുത്തരാ അടുത്തരാ അടുത്ത.
ഓ അടിപൊളി ബീഫ് കേട്ടോ.
മീന് പിന്നെ നമ്മളെ സാധാ മീനാട്ടാ. കറി എങ്ങനെ?
ആവോലി ഫ്രൈ ഉണ്ട്, നല്ല ബീഫ് അടിപൊളി കേട്ടോ.
ഇതെങ്ങനെ കറി? ബീഫ് ആ അത് കൂട്ടിയോ.
അത് കൂട്ടിയില്ല, വലിയ മീനാണ്. മീൻ അങ്ങനെ കിടത്തി പൊരിച്ചേക്കണം കേട്ടോ. അതാ നല്ല ചൂടുണ്ട്.
ഞാൻ കഴിക്കാൻ ഞാൻ മുമ്പ് പോയിട്ടില്ല.
കുറവാണ്.
നമ്മുടെ വയനാടൻ ചിക്കൻ കറി, നല്ല തേങ്ങ അരച്ച് വെച്ച ചിക്കൻ കറിയാണ്. കറി നോട്ടെ.
ഇനി പൊറോട്ട
ഇന്ന് മൊത്തം വെറൈറ്റി കേട്ടോ.
കൊണ്ടുവരുന്നുണ്ട്.
ചിക്കൻ കറിയും പൊരിച്ചതും മീൻ പൊരിച്ചതും ഒക്കെ വയനാടനായതുകൊണ്ട് വെറൈറ്റി ആയി.
ആട്ടെ ആട്ടെ ആട്ടെ. കഴിച്ചു കഴിച്ചു.
ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വയനാടൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റെഡിയാക്കി തരികയും ചെയ്യും. ഗ്രില്ലും അൽഫാമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പ് കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കവിടെ കുറച്ച് തീ കാഞ്ഞിട്ട് ഇരിക്കാനുണ്ട്.
ഒരു പ്ലേറ്റും കൂടെ വേണം.
നല്ല തണുപ്പ് പുറത്ത്. അമ്മു എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊഞ്ചം കൂട്ടും ഞണ്ട് കൂട്ടുക.
സഫ
അടിപൊളി. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്യാനുണ്ട്.
അടിപൊളിയാ? എന്താ പറഞ്ഞ?
ഇത് കഴിഞ്ഞിട്ട് സാധനങ്ങൾ ചെയ്യാനുണ്ട്.
ആ അതിനെങ്ങനെയുണ്ട്?
ബീഫ്
നല്ല.
നല്ല ഫുഡല്ലേ? ശിവ എങ്ങനെ?
അടിപൊളി
തെറ്റ്.
പുതിയ പെണ്ണും പുതിയ ചെറുക്കനും. ബീഫ് നല്ല ഉണ്ട്. ബീഫിന് ആ മസാല ഒക്കെ നല്ല നല്ല രസമുണ്ട്.
അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഞാൻ മുങ്ങിയോളെ, വെള്ളത്തിൽ മുങ്ങിയോളെ.
നല്ല ഓയിലുള്ള നെയ്ച്ചോറാ.
ഇഷ്ടപ്പെട്ട്?
ഓയിൽ
ഓ നെയ്ച്ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബീഫ് കഴിച്ചു നോക്കിയേ.
ലെമൺ വേണം.
കറിയും അടിപൊളി. കറി അടിപൊളി.
എങ്ങനെയുണ്ട്?
മാറി കൈമാറ്റിയേ.
നല്ല കറി കേട്ടോ.
ഉണ്ട്.
കറി വെച്ച് കൊടുക്കടാ.
ഏത്?
അത് മീനാ.
അത് ചിക്കൻ കറി.
ഒഴിച്ചു കൊടുക്കടാ.
ആയില്ലോ ഇതോ.
ഉണ്ട്. അതാണ് ആരെങ്കിലും പവറുള്ള ആളെങ്കിലും ഉണ്ട്.
ഷൈസ പിടിച്ച്.
ഇതെന്തേനു?
അത് കുതിര.
കുതിര പോവാത്തവർ ഇതെടുത്തിട്ട് ഇങ്ങനെ കുതിര കുതിര പുറത്ത് പോയാൽ മതി ഗൈസ്. നല്ല ഗൈസ്. അപ്പം ഇതാ രസം. അപ്പൊ ട്രാമ്പിലും ഉണ്ട് കേട്ടോ. അത്രാണ്ട് പറയാനുള്ളൂ.
മോനെ കാണായിട്ട് പോയി തോന്നുന്നു.
കളി കളി. ദാസപ്പൻ ദാസപ്പൻ വെളിച്ചം പോയാ? പടകല പടകല. ദാസപ്പ വാ, ഇന്നൊരാളെ പരിചയപ്പെടുത്തി തരട്ടെ. എന്താ ഈ ചങ്ങായിൻ്റെ പേരെന്താണെന്നറിയോ? കാണുമ്പോൾ വലിയ സാഹിബിനെ പോലെ ഉണ്ട്, പക്ഷെ ഈ ചങ്ങായിൻ്റെ പേരാണ് ദാസപ്പൻ. ദാസപ്പോ ദാസപ്പോ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വയനാട് പടിഞ്ഞാറത്തറയിലുള്ള മിസ്റ്റി ഡാം റിസോർട്ടിലാട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ചങ്ങായിനെ പരിചയപ്പെട്ട്, ഈ ചങ്ങായി നമ്മളെ വിട്ട് പോകുന്നേ ഇല്ല. ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലി. ഇങ്ങനെ അടുത്ത് വാ, ഇതിന് മൂന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇതിൻ്റെ പേരാണ് ദാസപ്പൻ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് ട്രിപ്പ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദാസപ്പനെ പരിചയപ്പെടണം കേട്ടോ. ദാസപ്പൻ മാത്രമല്ല കേട്ടോ, ദാസപ്പൻ്റെ ഒരുമിച്ച് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മളെ കുളി കഴിഞ്ഞ് അടുത്ത കുളിയിലെ തുടങ്ങി. അല്ല, ഇതിനെന്താ പേരുണ്ടോ?
അതിന് പേരില്ല.
തൽക്കാലം ഉള്ള പേര് വിളിച്ചാൽ മതി അല്ലേ? നിങ്ങളെ പേര് മറന്നുപോയി.
ജിൽസൺ.
ജിൽസൺ. എന്തുണ്ട്, സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഇത് ജിൽസൺ ഭായി കേട്ടോ. നമ്മൾ ഇന്നലെ വന്നപ്പോഴേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് ഇവിടുത്തെ പിന്നെ സെക്യൂരിറ്റി. അതുപോലെ പിന്നെ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
സുഖമായിട്ട് പോകണു.
സുഖമായിട്ട് പോകുന്നു. ഓക്കെ. ഇത് ഇന്നിപ്പോൾ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ആൾക്കാർ കുറവല്ലേ?
ആൾക്കാർ കുറവാണ്. എന്നാലും വരാനുണ്ട്.
വീക്കെൻഡിലാണ്
ഗസ്റ്റ് 300 വരാനുണ്ട്.
ഇന്ന് വരാണ്ട്. ഓക്കെ, എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ആ ഒരു റൂമിൽ നിന്ന് കഴിഞ്ഞാൽ, ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ നേരെ ഇതാ ഈ പുഴ കാണാൻ പറ്റും. ദാസപ്പൻ മാത്രമല്ല കേട്ടോ, ദാസപ്പൻ്റെ ഒരുമിച്ച് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മളെ കുളി കഴിഞ്ഞ് അടുത്ത കുളിയിലെ തുടങ്ങി. അല്ല, ഇതിനെന്താ പേരുണ്ടോ?
അതിന് പേരില്ല. ഉള്ള പേര് വിളിക്കാം.
തൽക്കാലം ഉള്ള പേര് വിളിച്ചാൽ മതി അല്ലേ? നിങ്ങളെ പേര് മറന്നുപോയി.
ജിൽസൺ.
ജിൽസൺ. എന്തുണ്ട്, സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഇത് ജിൽസൺ ഭായി കേട്ടോ. നമ്മൾ ഇന്നലെ വന്നപ്പോഴേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് ഇവിടുത്തെ പിന്നെ സെക്യൂരിറ്റി. അതുപോലെ പിന്നെ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
സുഖമായിട്ട് പോകണു.
സുഖമായിട്ട് പോകുന്നു. ഓക്കെ. ഇത് ഇന്നിപ്പോൾ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ആൾക്കാർ കുറവല്ലേ?
ആൾക്കാർ കുറവാണ്. എന്നാലും വരാനുണ്ട്.
വീക്കെൻഡിലാണ്
ഗസ്റ്റ് 300 വരാനുണ്ട്.
രണ്ട് മൂന്ന് വരാണ്ട്.
ഇന്ന് വരാണ്ട്. ഓക്കെ, എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ആ ഒരു റൂമിൽ നിന്ന് കഴിഞ്ഞാൽ, ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ നേരെ ഇതാ ഈ പുഴ കാണാൻ പറ്റും. ഇന്നലെ രാത്രി നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ചെയ്തു കേട്ടോ. ഇന്ന് ഇവിടെ നിന്നാണ് ക്യാമ്പ് ഫയർ ചെയ്തത്. അവിടെ നിന്ന് ചായ കുടിച്ചു. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെ നല്ല ആംബിയൻസും പ്രകൃതിയായിട്ട് നല്ല ഇണങ്ങി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഇവിടെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ വരിക. ട്രിപ്പൊക്കെ അടിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. സമയം ഒരുപാട് ലേറ്റായി. ഇവർ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തണുപ്പുകൊണ്ട് എഴുന്നേക്കാൻ പറ്റിയില്ല, നല്ലോണം ഉറങ്ങി. അപ്പോൾ ഇതിൻ്റെ അകത്താണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ ചെറിയൊരു കഫേ ഉണ്ട്, മിസ്റ്റി കഫേ. അപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം നമുക്ക്. ഇന്നലെ രാത്രി നാടൻ കോഴി പൊരിച്ചതും അതുപോലെ മീൻ ഫ്രൈയും നല്ല ആവി പറക്കുന്ന നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. യെസ് ബ്രോ, എന്തത്? എന്താ സാധനം അത്? എന്തത്? പഴ. ഓ, ഇവിടെ ഇതിനും പഴം തന്നെ പറയല്ലേ? തമാശ പറഞ്ഞു കേട്ടോ, ഇവിടെയും പഴം തന്നെ പറയാം കേട്ടോ. ഓക്കെ, ഇതേ പഴമുണ്ട്, അതുപോലെ ബ്രെഡ്, പിന്നെ ഇതേ ജാമ്. ജാമ് എന്ന് പറയുമ്പോൾ തന്നെ ഇതേ ഇവിടെ ഒഴിച്ച് കുടിക്കാൻ തുടങ്ങി. പിന്നെന്താ ഉപ്മാവാ? ഇത് ഉപ്മാവുണ്ട്. ഉപ്മാവ് കംപ്ലീറ്റ് നാടനാണേ. അതിൻ്റെ ഇടയ്ക്കൊരു ഇംഗ്ലീഷ് കയറി വന്നല്ലോടാ. ഓക്കെ, ഇത് ഇതിൻ്റെ ഒരുമിച്ച് പൂരിയും ബാജിയും. ഇതേതാ മമ്മൂന് ഉപ്മാവ് ഏതാ?
ആ ആ കുറച്ചിട്ടാ.
കുറച്ച് കഴിച്ചോ? എന്താ കുറച്ച് കഴിച്ചോ? അതല്ലേ പറഞ്ഞേ, ഉപ്മാവ് തന്നെയല്ലേ പറഞ്ഞത്?
കുറച്ചേ കുറച്ച് ആ ഇത്ര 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 ഇത്ര.
അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ. ആ, നമുക്കെന്ത് ചെയ്യാം, കുറച്ച് ഉപ്മാവ് എടുക്കാം. വേണ്ടേ? അതുപോലെ ഇത് പൂരി ബാജി, ഉപ്മാവും പൂരിയും ബാജിയും ഒന്നിച്ച് മിക്സ് ആക്കി അടിക്കാൻ പോട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
എനക്ക്
ഓ, അടിപൊളി ബാജി കറി കേട്ടോ.
കുറേ ദിവസം.
ആ, ഇത് വയനാടൻ മുട്ട അല്ലേ? വയനാട് നിട്ട മുട്ടയാ.
വയനാട് ഉപ്മാവ്.
ദേ വയനാടൻ മുട്ട, വയനാടൻ ബ്രെഡ്, വയനാടൻ ഉപ്മാവ്, വയനാടൻ ബാജി, വയനാടൻ പഴം, വയനാടൻ മമ്മു.
പൂരി. വയനാട് പൂരി.
ആ വയനാടൻ പൂരിയും അല്ലേ? നല്ല ടേസ്റ്റുള്ള പൂരിയും ബാജിയും കഴിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടേ, നല്ല നാടൻ ടേസ്റ്റില്ലേ?
വയനാട് വയനാട് വയനാട്.
ശരിയായ നമ്മുടെ ഒരു ട്രഡീഷണൽ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടേ. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് ഇതിൻ്റെ അകത്തുണ്ട്. എടാ നോക്കണേ, ശ്രദ്ധിക്കണേ കേട്ടോ. ഇതാ ഇവിടെ പിന്നെ നമ്മളാ ഒരു പുഴയോട് ചേർന്നിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്. ഇത് രാത്രി കാണാൻ നല്ല രസമാണ്, ലൈറ്റൊക്കെ ആയിട്ട്. നമ്മൾ ഇന്നലെ രാത്രി ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഇന്നലെ നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. നമുക്കൊരു 11 മണി മുതൽ ഒരു 11:30 11:45 വരെ ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസം എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ട് വേറെ തന്നെ ഒരു മെമ്മറീസ് നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായി. എന്താ മമ്മൂനെന്താ ഒരു വിഷമം പോലെ? ഇങ്ങോട്ട് ചോദിക്കട്ടെ, എന്താ എൻ്റെ മോനിക്ക് എന്താ പ്രശ്നം? ആരാ കളിക്കാൻ കൂട്ടാത്ത എൻ്റെ മോനാ? മമ്മൂനെ ആരാ കളിക്കാൻ കൂട്ടാത്തെ? മമ്മൂനെ ആരാ കളിക്കാൻ കൂട്ടാത്ത പറയും. ആരാ കളിക്കാൻ കൂട്ടാത്ത മമ്മൂനാ?
റസ്വ കളിക്കാൻ കൂട്ടുന്നില്ല മമ്മൂനിയാ? അതെന്താ മമ്മൂനെ കളിക്കാൻ കൂട്ടാതെ? മമ്മു പാവല്ലേ, മമ്മൂനെ കളിക്കാൻ കൂട്ടണ്ടേ? മമ്മു കളിക്കാടാ പോടാ. ഇന്ന ദിവസം ഞാൻ കളിക്കാടാ പോടാ. വാ നമുക്ക് കളിക്കാലോ വാ. ഹാപ്പി അല്ലേ? എൻജോയ് എൻജോയ് ആ you enjoy? Oh enjoying. Mammu എന്താക്കുന്നേ? അയ്യോ മെല്ലെ മെല്ലെ ആക്കണേ. ചെയ്യാൻ പറ്റും എനിക്ക്? ചെയ്യാൻ പറ്റുമോ? മെല്ലെ മെല്ലെ മെല്ലെ. ഓ മെല്ലെ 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 ചെയ്. ഓരോന്നോരോന്നിനെ പിടിച്ച് പിടിച്ച് മാറണോ? യെസ് വിനീത്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖം.
സുഖല്ലേ? അപ്പോൾ ഇവിടെ എത്ര റൂംസ് ഉള്ളത്?
ഇവിടെ നമുക്ക് 9 റൂംസാണ് വരുന്നത്. ഓരോ സിംഗിളായിട്ടാണ് വരുന്നത്.
9 റൂംസ്. ആ, അപ്പോൾ നമുക്കൊരു റൂം കാണിച്ചു കൊടുക്കാം.
ആ കാണാലോ, ഇതാണ് റൂംസ് വരുന്നത്.
നമ്മൾ ഇന്നലെ രാത്രി വന്നതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ,
ഇന്ന് നമുക്കൊരു റൂം കാണിക്കാം. ഇവിടെ എത്ര റൂം ഉണ്ടെന്ന് പറഞ്ഞാൽ 9 റൂം അല്ലേ?
നമുക്ക് 9 റൂമാണ് വരുന്നത്. അതിൽ സൺറൈസ് വില്ല വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കാണാം.
ആ, ഓരോ കോട്ടേജിലും ഓരോ റൂംസ് ആയിട്ടുള്ളേ.
ആ ഓരോ റൂമാണ് വരുന്നത്.
ഓക്കെ, യെസ്, ഓക്കെ, വാ.
ഇതാണ് നമ്മളെ റൂംസ് വരുന്നത്.
എല്ലാം ക്യൂൻ ബെഡ് അല്ലേ?
ആ ക്യൂൺ ബെഡാണ്. പിന്നെ എക്സ്ട്രാ ബെഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ക്യൂൻ ബെഡ്. ആ ഓക്കെ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ.
വാഷ്റൂം അവിടെ വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഒരു നാല് റൂംസും ഈ പുഴയോട് ചേർന്നിട്ടില്ലേ?
ഓക്കെ, ഇതേപോലത്തെ സെയിം ആണ് വരുന്നത്. അതിലൊരു കോട്ടേജ് മാത്രമേ വലിയ റൂംസ് വരുന്നുള്ളൂ നമുക്ക്.
ഒരു കോട്ടേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 4 കോട്ടേജും ഉണ്ടല്ലോ, ഈ നമ്മുടെ ഈ ഒരു ഡാമിൻ്റെ ആ പുഴയില്ലേ, അതിനോട് ഫേസ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിൽ ഇറങ്ങിയാൽ തന്നെ വേറെ തന്നെ രസമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്.
ആ ഓക്കെ, എന്തായാലും ഓക്കെ, എന്തായാലും ആ ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ വരുന്നത്.
ഇന്ന് നമുക്കിതിലപ്പുറം സ്റ്റേ ചെയ്യാം. അത് ഇവിടുന്ന് എത്ര 2 കിലോമീറ്റർ? ഓക്കെ, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ.
Okay, thank you.
Bro ആണ് ഇവിടെ കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്നത്.
ആ ഞാനിവിടുത്തെ സൂപ്പർവൈസർ.
ഓക്കെ, അപ്പം ഫുഡും നന്നായിട്ടുണ്ട്.
ഓക്കെ
ഇന്നലെ കഴിച്ച വയനാടൻ സ്പെഷ്യലും ഇന്നത്തെ ബാജിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആ നമ്മളെ ചേച്ചി ഷെഫുണ്ട് ഇവിടെ.
ആഹാ, ഓരോ ഉണ്ടാക്കുന്നത്.
ചേച്ചി രാവിലെ വന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ കാണാം നമുക്ക്. ഞാനെന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും
ഇവിടെ എന്തായാലും സെറ്റാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനും പൂളും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അവിടെയും പൂളില്ലേ?
ആ അവിടെ പൂളുണ്ട്, സെയിമാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കിനി മിസ്റ്റി ലോഞ്ചിലേക്ക് പോവാം.